ഇവിടെ കുറച്ച് ആ ഇതെന്നതാമ്മ ഇവിടെ?
നിങ്ങൾ ചാനലിലെടുക്കാനേക്കാരം ചാനലിലെടുക്കാനേ ഇന്നലെ മൂന്ന് കൂട്ടർ വന്നു.
ഏ മൂന്ന് കൂട്ടർ വന്നോ? അത് ശരി. ഇതാണോ മുളയരി? ഈ ഈ വീണ് കിടക്കുന്നേ?
ആ, ഇതാണ് മുള. ആ, ഈ മുള നശിച്ചു പോകുകയും
ആ മുളയരിയാ കണ്ടോ?
പിന്നെ ഉണ്ടാവില്ല.
ആ ഹാ ഹാ.
ആ, ഇതിൻ്റെ അരി ഇനി മുളക്കും. അരി ഇനി അരിച്ച് മുള ഇനിയാവും.
ഓ, ഇങ്ങനെ തൂത്തുവാരി എടുക്കണം അല്ലേ?
ആ
ഇനി മുള ഉണങ്ങിപ്പോവോ?
ആ
ഓ, അത് ശരി. ആ, ഇങ്ങനെ പാറ്റിയെടുക്കണം മുളയരി. ഇതന്നെ ഇതിനകത്തെ കല്ലാണല്ലേ? ആഹാ, ഇത് കണ്ടോ, ഇതിനകത്തെ കല്ലാണ്.
ആ, കല്ലാണ്.
ഈ കല്ല് മാറ്റി ഈ അരി മാത്രമായിട്ട് എടുക്കണം. ഇനി ഇനി ഈ മുള ഇപ്പൊ ഉണങ്ങുവോ? ഉണങ്ങിപ്പോവോ?
ആ, മുള.
എന്നിട്ട് പുതിയത് വരണോ ഇനി?
ആ, പുതിയത് ഇവിടെ ഉണ്ടാവൂല.
ഓ, ഇവിടെ ഉണ്ടാവൂലല്ലേ? ആഹാ, പ്രകൃതിയുടെ ഓരോ കളികൾ കണ്ടോ? ഈ വീണ് കിടക്കുന്ന ഒക്കെ മുളയരിയാ കണ്ടോ? ഇതാ കുറച്ച് ഈ ഇത് കണ്ടോ, മുളയരി നിൽക്കുന്ന കണ്ടോ? കൊമ്പയിലൊക്കെ ഇങ്ങനെ നിപ്പുണ്ട്. ഇത് പൂത്ത് ഉണങ്ങി പഴുത്ത് പഴുത്തതിന് ശേഷം ഇതിങ്ങനെ താഴെ വീഴും കണ്ടോ? ഇത് താഴെ വീഴുന്നതാണ്. ദേ ഇതൊക്കെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാം. കണ്ടോ കണ്ടോ കണ്ടോ, ഇതിനകത്ത് അരിയാ. എന്നിട്ട് ഇവര് തൂത്തുവാരി എടുക്കുന്ന കൂട്ടത്തിൽ ഇതാ മണ്ണും എല്ലാം വരും കണ്ടോ? ഇനി ഇതിനെ ഓരോന്നിനെ എടുത്ത് മാറ്റേണ്ട ഒരു വലിയ പ്രോസസ്സാ കണ്ടോ? ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. സാധാരണ നമ്മൾ പിന്നെ നല്ല വിലയാണ് വിലയാണെന്ന് പറയും, പക്ഷെ ഇത്രയും കഷ്ടപ്പാടുണ്ട്. കാരണം രണ്ടോ മൂന്നോ പേര് നിന്ന് തൂത്ത് വാരി എടുത്താലാണ് ഇത് ഇത്രയും നമുക്ക് കിട്ടുന്നത്. പിന്നെ കഷ് കർഷകരുടെ കഷ്ടപ്പാടിനെ കണ്ടില്ല എന്ന് വെക്കാനും പറ്റത്തില്ലല്ലോ. പിന്നെ ഇവർ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുള ഈ ഇങ്ങനെ എല്ലാം പൊഴിഞ്ഞ് താഴെ വീണതിന് ശേഷം ഈ മുള നശിച്ചു പോകും. അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ ഈ മുള കാണത്തില്ല, വേറെ അടുത്ത സ്ഥലത്തേ കാണത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഓരോ ഭാഗം ഉണങ്ങി വീണ് തുടങ്ങി കണ്ടോ? ഉണങ്ങി വീണ് ഉണങ്ങി വീണ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കയ്യിൽ കിട്ടി തുടങ്ങി. ഇത് കണ്ടോ, ഇത് ഈ ഭാഗത്തൊക്കെ നോക്ക്, അത് ഫുള്ള് മേലോട്ട് പൂത്ത് നിൽക്കുക.
കണ്ടോ, ഇതാണ് ഇവിടെ എല്ലാം വീണ് കിടക്കുക. ഇതൊക്കെ ഇനി തൂത്ത് വാരി എടുത്താലേ പറ്റൂ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരോട് ഇത് എങ്ങനെയാ പ്രോസസ്സ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് വരാം. ചേച്ചി വേണ്ടായേ. ഉം. ഈ ചേച്ചി ഇതിപ്പോഴേ ആ, എ- എത്ര നാളെടുക്കും ഇത് പൂത്തിട്ട് കായാകാൻ?
അതെനിക്കറിയില്ല കേട്ടോ.
അറിയില്ല.
ഏ ഏ ഞാനാദ്യമായിട്ടാ. ആ ചേച്ചിമാരോട് ചോദിച്ചാൽ മതി. ആ ചേച്ചി.
ഈ അമ്മ ഈ അമ്മയാ ഞങ്ങളെ വിളിച്ചത്.
ആ അതെ, അതിനോട് ചോദിച്ചു നോക്കി, എനിക്കറിയാം.
ആ അമ്മ
താത്താ, നിങ്ങളോട് ഇത് എത്ര കാലാവും കൂട്ടിക്കണ്?
ഇതോ ഇത് നാപ്പത് കൊല്ലാണ് ഇതിന്റെ കണക്ക്.
ആ, പൂക്കണെങ്കി പൂക്കണെങ്കി.
പൂക്കണമെങ്കിലോ?
നാപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയാലും ഈ മുള മുഴുവൻ നശിച്ചു പോകും.
നിക്കമ്മ, നിക്ക നിക്ക നിക്ക.
നാപ്പത് കൊല്ലാവുമ്പളേ ഇത്
ആ നിക്കേ നിക്കേ, എത്ര വർഷമായി എന്നുള്ളതിന്റെ കണക്ക് കേട്ടാ നമ്മൾ ഇപ്പൊ തന്നെ ഞെട്ടും. നാപ്പത് വർഷമോ?
നാൽപ്പത് വർഷം നാൽപ്പത് വർഷം കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ മുള അരി അരിയായിട്ട് ഇനി ഇത് മുഴുവൻ നശിച്ചാണ് പോകും, ഉണങ്ങിയിട്ട്.
ആ ആ
പിന്നെ ഇതിൻ്റെ അരി വീണിട്ട് മുളക്കും.
ഓ, ഈ അരി വീണ്ടും പൊട്ടി കിളുക്കും. ആ വീണ്ടും മുളയാകും.
ആ പിന്നെ മുളയാകും. ആ ആ
ആ ഹാ ഹാ അത് ശരി. ആ നാൽപ്പത് വർഷത്തിനിടയ്ക്ക് നാൽപ്പത് വർഷത്തിനിടയ്ക്ക് ഒറ്റ പ്രാവശ്യമേ കായ്ക്കത്തുള്ളോ?
ആ ഒറ്റ പ്രാവശ്യം.
ആ ഒറ്റ പ്രാവശ്യം.
ആ അതോടുകൂടെ അത് നശിച്ചു പോയി.
അതോട് നശിച്ചു പോയോ?
നമ്മളെ മാതിരിക്ക് തന്നെ തലമുറ തലമുറയായിട്ട് ഇനി ഇതിൻ്റെ അരി മുളച്ചിട്ട് ഉണ്ടാകും.
ആ അത് ശരി, അത് ശരി. നിങ്ങളിതിപ്പോ കളക്ട് ചെയ്തിട്ട് എന്നാ ചെയ്യുന്നേ?
ഞങ്ങളിത് പിന്നെ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ടിട്ട് അരിച്ചു.
ആ
ഇങ്ങനെ നമ്മൾ കടഞ്ഞെടുക്കൂല അമ്മമാരൊക്കെ, അന്നമാർക്ക് ഇങ്ങനെ കടഞ്ഞെടുത്തിട്ട് ഉണക്കിയിട്ട് മില്ല് കൊണ്ടേ കുത്തും.
ആ ആ ആ ആ ആ ആ ആ
കുത്തി കഴിഞ്ഞിട്ട് അരിയാക്കും. ആ അരി പിന്നെ അരിച്ചണം. എന്നിട്ട് പിന്നെ അതിൽ കല്ലുണ്ടോ നോക്കിയിട്ട് ഇങ്ങനെയാണ് ഞങ്ങൾ പൈസക്ക് കൊടുക്കുന്നത്.
ആ ഹാ ഹാ ഹാ
ആ അഞ്ഞൂറ് ഉറുപ്പ്യ ഒരു കിലോ.
അത്
അഞ്ഞൂറ് ഉറുപ്പ്യാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് പുടായിപ്പാ.
ആ
ഇതിന് നമ്മൾ അടിച്ചെടുത്ത് കൊണ്ടുപോയി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അതിങ്ങാണ്ട് കൊടുക്കണ്ടേ.
ആ
ആ അറുപത് ഉറുപ്പ്യ എഴുപത് എഴുപത്തിരണ്ട് ഉറുപ്പ്യാണ് ഞങ്ങൾക്ക് വണ്ടിക്കൂലി ഇങ്ങോട്ട്.
അതെ അതെ. ആ ഹാ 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 ശരി.
അതാണ്.
നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പോൾ?
ഞങ്ങൾ ഇവിടെ മൂന്ന് അഞ്ചാറാളുണ്ട്.
ആ അഞ്ചാറാളാണോ?
ആ
ഇവർ അഞ്ചാറ് പേര് ഇവിടെ റോഡ് സൈഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. പക്ഷെ അവർ പറയുന്നത് ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാവുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കഷ്ടപ്പാടും അതിനേക്കാൾ ഇരട്ടിയുണ്ട്. ഇതിങ്ങനെ ഓരോ പുൽത്തരി ഓരോന്നിൻ്റെ ഇടയ്ക്കൊന്ന് തൂത്തുവാരി എടുത്ത് മണ്ണും പതിരൊക്കെ വേർതിരിച്ച് ഇതിനെ പ്രോസസ്സ് ചെയ്ത് എടുക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മുള അരിയായിട്ട് കിട്ടുന്നത്. മുള അരി ഹെൽത്തിയാണ്, പക്ഷെ അത് നാൽപ്പത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഒരു മുളയിൽ ഉണ്ടാകത്തുള്ളൂ. കണ്ടോ, ഇങ്ങനെ ഈ ഈ മുളയൊക്കെ തന്നെ കണ്ടോ, ഇപ്പം തന്നെ ഒടിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞു. ഇതിനി ഉണങ്ങി പോയതിന് ശേഷം ഈ താഴെ കിടക്കുന്നത് കിളുത്ത്
ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രോത്സാഹനം കൊണ്ടുവരുന്നു.
ആഹാ ഹാ അപ്പൊ ഇങ്ങനെ വീണ്ടും പൊടിച്ച് അടുത്ത മുള കൂട്ടമായി അത് നാൽപ്പത് വർഷം അതിന് ശേഷമേ കായ്ക്കത്തുള്ളൂ എന്നാ പറയുന്നത്.
വെള്ള ചായ.
എന്തായാലും ഇവരിവിടെ നല്ല സന്തോഷത്തോടു കൂടി ചെയ്യുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ പാറ്റിയെടുക്കുകയാണ് കണ്ടോ.
അതിനകത്തെ കല്ല് കട്ട ഇലകൾ എല്ലാം തൂത്ത് മാറ്റി. അപ്പൊ ഈ പതിര് മാത്രമേ പോകത്തുള്ളൂ, നെല്ല് നെല്ല് മാറ്റുന്ന പോലെ തന്നെയാ അല്ലേ? ആ ഹാ ഹാ കണ്ടോ, റോഡ് സൈഡാണ്, അതുകൊണ്ട് വണ്ടികൾ ഇങ്ങനെ പോകുന്നതിൻ്റെ സൗണ്ട് കണ്ടോ.
ഇതാ അരിയാണ്.
അതങ്ങനെ ക- അരിയാണ് കണ്ടോ, നെല്ല്, ഇത് നെല്ലാണ്.
അരിയല്ല നെല്ല്. ഉം ഇനി ഇത് അരിയാക്കണം.
ആ ഹാ ഹാ
ഞാൻ ഇന്ന് എത്ര പോവാണ്ടറിയോ?
അതെ.
ആ ഇത് ഇനി ഇങ്ങനെ കൊണ്ടുപോയിട്ട് വെള്ളം ഇങ്ങനെ കൊടി കുടഞ്ഞിട്ട് ഞങ്ങൾ ചാക്കിലിട്ട് ചവിട്ടും.
മ- ആ ആ ചാക്കിലിട്ട് ചവിട്ടും.
കറ്റ മതിച്ചൂല അന്നമാർക്ക്.
ആ ഹാ
അപ്പം അത് മുഴുവൻ കുറേ പൊടി, കുറേ ബില്ലിലും പൊടി.
ആ ആ ഹാ ഹാ
എന്നിട്ട് പിന്നെ ഈ കല്ല് പോവില്ല.
ആ
ഈ കല്ല് ഇത്ര പോലെ കല്ലൊക്കെ മേലേക്ക് അടിക്ക് ഇങ്ങനെ എരണ്ടിയിട്ട് അരി മാത്രം എടുക്കും.
ആ
അതിനാണ് അഞ്ഞൂറ്.
അതിനാണ് അഞ്ഞൂറ് രൂപ.
ആ
ശരി ശരി. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ നടക്കട്ടെ.
ആ
prakruthy ഓരോരുത്തർക്കും ഓരോ വരുമാനം കൊടുക്കുന്ന മാർഗങ്ങൾ നമ്മൾ കണ്ടല്ലോ. നല്ല വെയിലാണ്, ഇത്രയും മരങ്ങളുണ്ടായിട്ട്.
ഞങ്ങൾ ഈ വയസ്സെന്നോലാണ് ഇതിന് പോരുള്ളൂ.
ആ
ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ പാട്ടാനറിയോ? പാട്ട് പാട്ടാനറിയില്ല. പാട്ടിട്ടിട്ട് ഇതാ കല്ലിനൊക്കെ തയമ്പ് കണ്ടോ?
ആ
തയമ്പ് കണ്ടോ?
ആ ഹാ ഹാ വേണ്ട, കൈ പണി പണി ചെയ്യുന്ന കൈയാണ് കണ്ടോ, തഴമ്പൊക്കെ കണ്ടോ.
ആ ആ
അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം കേട്ടോ അമ്മ.
ആ ആ.
ഓക്കെ. ആ.